ചുരുളിക്കൊമ്പൻ എന്ന PT5 കാട്ടാനയുടെ ആരോഗ്യം മോശമെന്ന് വനംവകുപ്പ്. വനംവകുപ്പിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം ആനയെ പരിശോധിച്ചു. കാഴ്ചാപരിമിതിക്കൊപ്പം ആനയുടെ ശരീരത്തിൽ ആഴത്തിലുള്ള മുറിവുകളും കണ്ടെത്തി. വയനാട്ടിൽ നിന്ന് പ്രത്യേക സംഘം പാലക്കാട്ടെത്തി ആനയെ നിരീക്ഷിച്ച ശേഷം തുടർ ചികിത്സ തീരുമാനിക്കും. ആരോഗ്യനില വളരെ മോശമാണ് എന്നാണ് അറിയുന്നത്. ഇക്ബാൽ, ഗുഡ് മോർണിംഗ് ഇക്ബാൽ. നമ്മുടെ PT5-ന് വയ്യ അല്ലേ? ആരോഗ്യനില വളരെ മോശമാണ് എന്ന അവസ്ഥയിലാണോ? സാധ്യതയൊന്നുമില്ലേ രക്ഷപ്പെടുത്താൻ Iqbal?
Arunkumar, good morning. PT5 എന്ന് പറയുന്ന ചുരുളിക്കൊമ്പൻ കാട്ടാന നിലവിൽ ഇപ്പോഴും ഈ കഞ്ചിക്കോട് മലമ്പുഴ പാതയ്ക്ക് സമീപത്തായാണ് ഇപ്പോഴും നിലയുറപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ആനയുടെ ആരോഗ്യസ്ഥിതി ഓരോ ദിവസം കഴിയുന്തോറും മോശമാവുകയാണ് എന്നുള്ളതാണ് വനവകുപ്പിൽ നിന്ന് ലഭ്യമാവുന്ന വിവരം. നേരത്തെ ആനയുടെ കാഴ്ചയ്ക്ക് വലിയ രീതിയിൽ പരിമിതി ഉണ്ടായിരുന്നു. ഇടത് കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടിരുന്നു. വലത് കണ്ണിന് 60% കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് പിന്നെ ഡോക്ടർ അരുൺ സക്രെ ഉൾപ്പെടെ പാലക്കാട്ടേക്ക് എത്തി ആനയെ മയക്കുവെടി വെച്ച് പിടികൂടി ചികിത്സ നൽകി വീണ്ടും കാട്ടിലേക്ക് റേഡിയോ കോളർ ഘടിപ്പിച്ച് വിട്ടയച്ചത്. പക്ഷേ ആനയ്ക്ക് ഇപ്പോഴും ഈ കാഴ്ച ശക്തി വീണ്ടെടുക്കാൻ സാധിച്ചില്ല. അതിനോടൊപ്പം തന്നെ മറ്റൊരു കാട്ടാനയുടെ ആക്രമണത്തിൽ ആനയുടെ ശരീരത്തിൽ ഗുരുതരമായി മുറിവുകൾ ഏറ്റിരുന്നു. പക്ഷേ ഈ മുറിവുകൾ ആനയുടെ ആരോഗ്യം ഇപ്പോൾ വളരെ മോശമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം ഇപ്പോൾ, അതായത് ഇന്നലെ തന്നെ വനവകുപ്പിന്റെ വിദഗ്ധ ഡോക്ടർമാർ നടത്തിയ പരിശോധനയിൽ ഇപ്പോൾ കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. ആനയ്ക്ക് കൂടുതൽ നടക്കാൻ കഴിയുന്നില്ല, ഭക്ഷണവും അതുപോലെ തന്നെ വെള്ളവും എടുക്കുന്നതിന് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. ആന പല മരങ്ങളിലും ചാഞ്ഞു നിന്നുകൊണ്ടാണ് കൂടുതൽ സമയം ചെലവഴിക്കുന്നതെന്നും വനവകുപ്പിന്റെ ഈ വിദഗ്ധ സംഘം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനി വനവകുപ്പിന് മുന്നിലുള്ളത് ആനയെ പിടികൂടി ചികിത്സിക്കുക എന്നുള്ള ഒരൊറ്റ ഘട്ടം മാത്രമേ ഉള്ളൂ. പക്ഷേ ആനയെ ഇനി വീണ്ടും ഒരു മയക്കുവെടി വെച്ച് പിടികൂടുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ് നിലവിൽ വനവകുപ്പിൽ നിന്ന് ലഭ്യമാവുന്ന വിവരം. കാരണം ആനയുടെ നിലവിലെ ആരോഗ്യസ്ഥിതി വെച്ച് ഇനിയൊരു മയക്കുവെടി കൂടി ആനയ്ക്ക് ഏൽക്കാനുള്ള അതിനുള്ള ഒരു പ്രാപ്തി ആനയ്ക്ക് ഇല്ല എന്നുള്ളതാണ് വനവകുപ്പിന്റെ വിദഗ്ധ സംഘം നിലവിൽ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇന്ന് പാലക്കാട് DFIയുടെ നേതൃത്വത്തിൽ ഒരു വിശദമായിട്ടുള്ള ഒരു യോഗം നടക്കുന്നുണ്ട്. ഈ യോഗത്തിന് ശേഷമായിരിക്കും PT5-ന്റെ ഈ ആരോഗ്യവും അതുപോലെ തന്നെ ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങളിൽ ഒരു തീരുമാനമുണ്ടാവുക. അരുൺകുമാർ.
ഓക്കെ, PT5 കാട്ടാനയുടെ ആരോഗ്യം മോശമെന്നാണ് ഇപ്പോൾ വനംവകുപ്പിന്റെ കണ്ടെത്തൽ. ഇക്ബാലാണ് വിവരങ്ങൾ നൽകിയത് പാലക്കാട് നിന്ന്. PT5-ന് നമ്മുടെയൊക്കെ ആരോഗ്യം മോശമല്ലേ എന്നായിരിക്കും കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ. അങ്ങനെയല്ല, സഹജീവികളുടെ കരുണയൊക്കെ ഉണ്ടാവുക, അതിനുള്ള സംവിധാനം നമുക്കുണ്ടല്ലോ വനംവകുപ്പിന്. പക്ഷേ ആശങ്കയുണ്ട് എന്നുള്ളതാണ്.